ആന്ധ്രാപ്രദേശിൽ നിന്നും കഞ്ചാവ് സംഭരിച്ച് കേരളം, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ വിവിധ ജില്ലകളിൽ വിതരണത്തിനെത്തിക്കുന്ന ഒമ്പതംഗ സംഘം തേനി പോലീസിന്റെ പിടിയിൽ. കഞ്ചാവ് വിൽപ്പനക്കാരുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടി മരവിപ്പിക്കാൻ തേനി പോലീസ് ആരംഭിച്ച നടപടിയുടെ ഭാഗമായാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്നും നാൽപ്പത്തിനാല് പോയിന്റ് ആറ് കിലോ കഞ്ചാവ് പിടിച്ചെടുത്തിട്ടുണ്ട്.
பதினஞ்சாம் தேதி ரெண்டு பேர், ஈஸ்வரி அப்புறம் மகாலட்சுமி, ரெண்டு பேர் ஆந்திரா இருந்தால் கஞ்சா கடத்தல் பண்ணும்போது இருபத்தி ஒன்று புள்ளி ஆறு கிலோ கஞ்சாவோட ரெண்டு பேரும் நம்ம அரெஸ்ட் பண்ணோம். அரெஸ்ட் பண்ணும்போது நம்ம என்கொயரி பண்ணதில் அவருக்கு ரெண்டு பேர், அவர் ரெண்டு பேர் உத்தரவு, சரவணகுமார் மற்றும் நிரஞ்சன் நிரஞ்சன், இந்த ரெண்டு பேர் உத்தரவு அவர் ஆந்திராவுக்கு போய் இந்த கஞ்சா வாங்கிட்டு வந்தார். இதில் யார் வந்து கஞ்சா கொடுத்தான்னு சொன்னால் ஆந்திராவில் மூணு பேர், அவர் ஒருத்தர் பேர் சொன்னார், பட் அவரோட டீட்டெயில்ஸ் நமக்கு தெரியாது அந்த டைமில். அது இல்லாமல் இங்கே வந்து அவரோட ஆக்டிவிட்டிஸ் என்னன்னு பார்த்தீங்கன்னா, இங்கே வந்து கம்பம் ரீஜன், உத்தமபாளையம், அது இல்லாமல் விருதுநகர், திண்டுக்கல், மதுரையில் கூட அவர் ரீட்டைல் செல்லர்ஸ், இந்த சில்லறை வியாபாரம் பண்ணுற கஞ்சா செல்லர்ஸ் வந்து இவர் கஞ்சா மொத்தமாக வாங்கிட்டு வந்து இங்கே கொடுப்பாரு. அதில் வந்து ராஜபாளையம் சேர்ந்த சே சேத்தூர் சேர்ந்த மூணு பேர், அதில் வந்து கனிராஜா, தென் பால் பாண்டி மற்றும் மணி, அந்த மூணு பேர் நம்ம ஐடென்டிஃபை பண்ணி அதில் கனிராஜா அண்ட் மணியை நம்ம அரெஸ்ட் பண்ணோம். பால் பாண்டி இன்னும் தலைமறைவாக இருக்கான், அவனை அரெஸ்ட் பண்ண வேண்டியிருக்கும்.
പ്രതികൾ ആന്ധ്രയിൽ നിന്നും കഞ്ചാവ് മൊത്തമായി സംഭരിച്ച് കേരള സംസ്ഥാനത്തും തമിഴ്നാട്ടിലെ തേനി ജില്ല, കമ്പം, ഉത്തമപാളയം, വിരുദുനഗർ ജില്ല എന്നിവിടങ്ങളിലും വിൽപ്പന നടത്തി വരികയായിരുന്നുവെന്ന് തേനി പോലീസ് പറയുന്നു. നിരഞ്ജൻ, ശരവണകുമാർ, ഈശ്വരി, മഹാലക്ഷ്മി, അഗിയോർ തുടങ്ങിയവരാണ് അറസ്റ്റിലായത്. ആന്ധ്രാപ്രദേശിലെത്തി കച്ചവടം ഉറപ്പിച്ച് തേനിയിലെത്തിക്കുന്ന കഞ്ചാവ് അവിടെ വെച്ച് സംസ്ഥാനത്തിനകത്തേക്കും പുറത്തേക്കും വിതരണം ചെയ്യുന്ന സംഘമാണിതെന്ന് തേനി പോലീസ് പറയുന്നു. ജില്ലയിൽ കഞ്ചാവ് മാഫിയ പ്രവർത്തനം വിപുലപ്പെടുന്നതായി വിവരം ലഭിച്ചതിനെ തുടർന്ന് കേസന്വേഷിക്കാൻ സബ് ഇൻസ്പെക്ടർ കതിരേശന്റെ നേതൃത്വത്തിൽ തേനി പോലീസ് പ്രത്യേക സംഘം രൂപീകരിക്കുകയായിരുന്നു. പ്രത്യേക സംഘം ആന്ധ്രാപ്രദേശിലെ വിജയനഗരയിൽ രണ്ടാഴ്ചയോളം ചിലവഴിച്ച് പ്രാദേശിക പോലീസ് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ കഞ്ചാവ് മൊത്തക്കച്ചവടക്കാരെ കണ്ടെത്തിയിരുന്നു. കഞ്ചാവ് കച്ചവടക്കാരൻ ശിവകുമാറാണെന്നും മല്ലേശ്വര റാവു, വിജയബാബു എന്നിവർ ഇയാളുടെ കൂട്ടാളികളാണെന്നും പോലീസ് കണ്ടെത്തി. ഇവിടെ നിന്നാണ് തേനി, ഡിണ്ടിഗൽ, മധുര ജില്ലകളിലേക്ക് കഞ്ചാവ് മൊത്തമായി വിൽപ്പന നടത്തിയിരുന്ന മൂന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്നും ഇരുപത്തിമൂന്ന് കിലോ കഞ്ചാവാണ് പിടികൂടിയത്. തുടർന്ന് തേനിയിൽ നടത്തിയ അന്വേഷണത്തിലാണ് ആറ് പ്രതികളെ ഇരുപത്തൊന്ന് പോയിന്റ് ആറ് കിലോഗ്രാം കഞ്ചാവുമായി പിടികൂടിയത്. കഞ്ചാവ് സൂക്ഷിച്ചിരുന്ന കാറും പോലീസ് പിടിച്ചെടുത്തു. അതേസമയം ആന്ധ്രാപ്രദേശിലെ കഞ്ചാവ് മൊത്തക്കച്ചവടക്കാരെയും തേനി പോലീസ് അറസ്റ്റ് ചെയ്തതായാണ് വിവരം. ഒമ്പത് പ്രതികളുടെ ഏഴ് ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും സ്ഥാവര സ്വത്തുക്കൾ കണ്ടുകെട്ടുകയും ചെയ്തിട്ടുണ്ട്. News desk, Gramika news.